ഫൈനലി മറ്റൊരു മാച്ചിൽ കൂടെ Kerala Blasters വിജയിച്ചിരിക്കുകയാണ്. സോ ഈ ഒരു വിജയത്തിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 1000, അതായത് 1K like എന്ന ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ മാച്ചിന് ശേഷം നമ്മുടെ സെർജിയോ ലൊബേറ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും നമുക്കറിയാം, കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ് സെർജിയോ ലൊബേറ. തുടർച്ചയായിട്ട് കുറേയധികം മാച്ചസ് അദ്ദേഹം പരാജയപ്പെടുന്നു, റിസൾട്ട് വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എന്ന് തന്നെ പറയാം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ പേരൂടെ കൂട്ടിച്ചേർത്ത് എപ്പോൾ കേട്ടോ അപ്പോൾ തൊട്ട് അദ്ദേഹത്തിന് കണ്ടകശനി തന്നെയാണ്. എന്തായാലും സെർജിയോ ലൊബേറ പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും നോവാ സുദയ്ക്ക് വളരെ നല്ല രീതിയിലാണ് വലിയ തലവേദന തന്നെ നോവാ സുദ ഉണ്ടാക്കിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഞങ്ങൾ തുടർച്ചയായിട്ട് ഇപ്പോൾ അടുപ്പിച്ചൊരു 4 ദിവസത്തിനുള്ളിൽ രണ്ടാമത്തെ മാച്ചാണ് കളിക്കുന്നത്. അതുമാത്രമല്ല ഞങ്ങളുടെ ബെഞ്ച് സ്ട്രെങ്ത്തും വളരെയധികം കുറവായിരുന്നു. അതായത് 6 പേര് മാത്രമേ ഉള്ളായിരുന്നു സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൽ. സോ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ കണ്ടാണ് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ രീതികളും ഡിഫെൻസീവ് പ്ലേയേഴ്സിനെയൊക്കെയായിരുന്നു അദ്ദേഹം ഇറക്കിക്കൊണ്ടിരുന്നത്. സോ എന്തായാലും അതൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. എന്തായാലും വല്ലാത്തൊരവസ്ഥയായിരുന്നു ഇന്നത്തെ മാച്ചിൽ. എന്താ ഒഡീഷ FC കാരണം പ്രധാനപ്പെട്ട ബൂമോസ്, പുട്ടിയ, പ്ലേ മേക്കേഴ്സ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ അവർ കളിച്ചു. ആകെ ഉണ്ടായ ജാഹുവാണ്, അദ്ദേഹം നിറമങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. സോ എന്തായാലും അവർ സമനിലയെങ്കിലും പിടിക്കുമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചത്, ബട്ട് അത് പിടിക്കാൻ സാധിച്ചില്ല. എന്തായാലും സ്റ്റിൽ സെർജിയോ ലൊബേറ എന്താ പറയുക, ഒട്ടും നല്ലൊരു മൂഡിലല്ല ഈ ഒരു മത്സരം പരാജയപ്പെട്ടത് എന്ന് തന്നെ പറയണം.